ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ടോപ്പിൻ്റെ ബാക്കിൽ സിബ് വയ്ക്കാം. എന്തേ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്ത് ബാക്കിലെ നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഞാൻ സിബ് വയ്ക്കാൻ വേണ്ടി എല്ലാം ജോയിൻറ്റ് ചെയ്തിട്ടേക്കാണ്. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒക്കെ എല്ലാം ഇവിടെ ജോയിൻറ്റ് ചെയ്ത് ഇട്ടേക്കാണ്. കണ്ടോ, ബാക്ക് ഓപ്പൺ ചെയ്ത് കണ്ടോ, ഈ ഓപ്പണിൽ സിബ് വെച്ച് അങ്ങനെ ഫിനിഷ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, നമുക്കൊരു 1 ഇഞ്ച് വ്യത്യാസത്തിൽ ഇതിനെ ഈ രണ്ട് പീസിനെ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. ആദ്യം അത് ശ്രദ്ധിക്കുക. 1 ഇഞ്ച് വ്യത്യാസത്തിൽ ഈ പീസുകൾ തമ്മിൽ കഴുത്തൊക്കെ കറക്റ്റ് പിടിച്ചുകൊണ്ട് ജോയിൻറ്റ് ചെയ്യുക. ഒരു 1 ഇഞ്ച് വ്യത്യാസത്തിൽ കണ്ടോ, താഴെ കെട്ടൊക്കെ ഇട്ട് സ്റ്റിച്ചിന് ആദ്യമേ ഒരു കെട്ടൊക്കെ ഇട്ട് തയ്ച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിനെ നമ്മൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കിയെടുക്കും. കണ്ടോ, ദേ കണ്ടോ, ഈ രീതിയിൽ അങ്ങോട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മേളിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. കണ്ടോ, ഉള്ളിലെ തുമ്പ് വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കണം. കറക്റ്റായിട്ടാണോ കിട്ടുന്നതെന്നൊക്കെ ഒന്ന് നോക്കണം. കണ്ടോ, നമ്മളാ ജോയിൻറ്റ് ചെയ്ത പീസിൻ്റെ ആ ഭാഗത്ത് കൊണ്ടുവന്ന്, ജോയിൻറ്റ് ചെയ്ത ഭാഗത്ത് കൊണ്ടുവന്ന് സൂചി കുത്തി നിർത്തുക. കണ്ടോ, എന്നിട്ട് ഈ ജോയിൻറ്റ് ചെയ്ത പീസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയും വേണം. കണ്ടോ, രണ്ട് വശത്തോട്ടുമായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ഫിനിഷിങ് കിട്ടും. ചെയ്തിട്ട് ഇത് തിരിച്ച് കൊണ്ടുവരിക. ഈ പീസിലും ഉണ്ട് ഈ രീതിയിൽ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കിക്കൊണ്ട് ഈ പീസും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് എടുക്കുക. കറക്റ്റായിട്ട് ഇതിനകത്ത് കൊണ്ടുവരിക. വേഗത്തിൽ ചെയ്യാവേ, തുണിയൊന്നും വെച്ച് മെനക്കെടണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ തുണി വെച്ച് അടിച്ച് മറിച്ചിട്ടൊക്കെ വേണം ചെയ്യാൻ. ഇത് നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ, ഇപ്പോൾ സിബ് വെക്കാൻ വേണ്ടി നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സിബ് നമുക്ക് ചെയ്താൽ മതി. കണ്ടോ, നോക്കിക്കൊണ്ട് കണ്ടോ, അത് ഈ വശം ഈ സിബ് ഇങ്ങനെ പിടിക്കേണ്ട, പിടിച്ചിട്ട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഇത് കണ്ടോ ഉള്ളിലോട്ടാക്കുക കണ്ടോ. ഇത് നമുക്ക് അടിക്കാൻ തുടങ്ങാം. അടിച്ച് താഴോട്ട് കൊണ്ടുവരാവേ. കണ്ടോ, നേരെ വെച്ച് കണ്ടോ, ആ ഓപ്പൺ ചെയ്ത ഭാഗത്തിൻ്റെ ഇച്ചിരി താഴോട്ടായിട്ട് സ്റ്റിച്ച് കൊണ്ടുവന്നൊരു ശകലം ഒരു പോയിൻറ്റ് കണ്ടോ കൊണ്ടുവന്നു. സൂചി കുത്തി നിർത്തി ഇപ്പുറത്തെ ഭാഗത്തോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. എന്നിട്ട് അവിടെയും സൂചി കുത്തി നിർത്തുക കണ്ടോ. എന്നിട്ട് പിന്നെയും തിരിക്കുക കണ്ടോ. തിരിച്ചിട്ട് ഇത് രണ്ടും കറക്റ്റാണോ നോക്കണം കണ്ടോ. കറക്റ്റ് വന്നാ കണ്ടോ, കറക്റ്റ് ചെയ്ത് മേലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ തുമ്പും നമ്മൾ ഈ മടക്കി അടിച്ച പീസിൻ്റെ ഉള്ളിലോട്ടാക്കണം കണ്ടോ. കണ്ടോ, നോക്കിയിട്ട് കറക്റ്റായിട്ട് വെച്ച് മേലോട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ കണ്ടോ, തീർന്നു സ്റ്റിച്ച്. ഇത് സിബിൻ്റെ പണി തീർന്നു. പെട്ടെന്ന് നമ്മൾ ചെയ്തെടുത്തു. മറ്റേ തുണിയൊക്കെ വെച്ച് ഫിനിഷ് ചെയ്ത് ബാക്കിയുള്ള ഭാഗം കൊണ്ട് കട്ട് ചെയ്ത് കളയാം. നമുക്ക് കാണിച്ചു തരാം. സിപ്പ് ഫിനിഷ് ചെയ്ത് കണ്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കൊളുത്തും കൂടെ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. ഒരു കൊളുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ കൊളുത്തിയിടാം കണ്ടോ. ഇതൊക്കെ വേഗം ചെയ്യാം നമുക്ക്. അപ്പം അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. പാതിചാരും നിന്റെ കണ്ണിൽ നീലജാലകമോ മാഞ്ഞു പോകും മാരിവില്ലിൻ മൗനഗോപമോ ഗോപുരമോ പ്രണയം തുളുമ്പുമോർമ്മയിൽ വെറുതെ തുറന്നു തന്നു നീ. നനഞ്ഞു നിൽക്കുമഴകേ നീ എനിക്ക് പുണരാൻ മാത്രം. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ ഒരു ലോലമാ നറുതുള്ളിയായി, ഒരു ലോലമാ നറുതുള്ളിയായി നിന്റെ നെറുവിലുരുകുന്ന എൻ ഹൃദയം. ടാറ്റാ.